നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഇന്ത്യയുടെ T20 പരമ്പര 27-നാണ് ആരംഭിക്കുന്നത്. ഇതിന് മുന്നോടിയായി ശക്തമായ പരിശീലനത്തിലാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ ഉള്ളത്. ഇന്ത്യയുടെ പുതിയ പരിശീലകനായ gautam gambhir ഇന് കീഴിൽ ഇന്ത്യ ആദ്യ പരമ്പരയ്ക്കിറങ്ങുമ്പോൾ സമ്പൂർണ്ണ ജയമാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിനുള്ളിലെ ചില ഭിന്നതകൾ ടീമിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയും ഒരു വശത്തുണ്ട്. T20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു hardik pandya. എന്നാൽ gautam gambhir പരിശീലകനായതോടെ ഹർദിക്കിനെ പൂർണ്ണമായും തഴയുകയും ചെയ്തു. ഹർദിക്കിനെ മാറ്റി സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കിയാണ് gambhir മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ ശ്രീലങ്കയിലെ നെറ്റ് സെഷനിടയിലും ഹർദിക്കിനെ gambhir അപമാനിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സ്പോർട്സ് മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാക്കുന്നത്. നെറ്റ് സെഷനിൽ മിക്ക താരങ്ങളോടും വ്യക്തിപരമായി gambhir സംസാരിക്കുകയും ഉപദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജു സാംസണിനടക്കം gambhir വ്യക്തിപരമായി ബാറ്റിംഗ് ഉപദേശങ്ങൾ നൽകിയിരുന്നു. ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ BCCI പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ ഹാർദിക് പാണ്ഡ്യയോട് സംസാരിക്കാൻ പോലും gambhir തയ്യാറായില്ല എന്നതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമായി പറയുന്നത്. പാണ്ഡ്യ നെറ്റ്സിലുള്ളപ്പോൾ gambhir മുഖം തിരിച്ച് നടന്നു പോകുന്നതിൻ്റെ വീഡിയോ പങ്കുവച്ചാണ് പ്രധാനമായ സ്പോർട്സ് മാധ്യമങ്ങൾ ഇതിലേക്ക്, അതായത് ഗംഭീറും പാണ്ഡ്യയും തമ്മിലുള്ള ഭിന്നിപ്പിനെ കുറിച്ച് വിശദമാക്കുന്നത്. BCCI പുറത്തുവിട്ട വീഡിയോയിൽ സൂര്യകുമാർ യാദവും സഞ്ജു സാംസണും അക്ഷർ പട്ടേലും ഋഷഭ് പന്തുമെല്ലാം ഉണ്ടെങ്കിലും ഹാർദിക് പാണ്ഡ്യയെ പൂർണ്ണമായും തഴയുന്നതാണ് കാണുന്നത്. ഗംഭീറിന് ഹാർദിക് പാണ്ഡ്യയോട് വിരോധമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് നെറ്റ് സെഷനിലെ തഴയൽ എന്നാണ് പറയപ്പെടുന്നത്. hardik pandya ഗംഭീറിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴും മൈൻഡ് ചെയ്യാതെ gambhir നടക്കുന്നത് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. ഹാർദിക് പാണ്ഡ്യയും ഗംഭീറും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് തുറന്നു കാട്ടുന്നതാണ് ഈ ഒരു വീഡിയോ എന്നും അല്ലെങ്കിൽ ഗംഭീറിന്റെ ഈ ഒരു പെരുമാറ്റമെന്നും പറയേണ്ടതുണ്ട്. gambhir ഹർദിക്കിനെ അപമാനിക്കുകയാണെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. ഹർദിക് എന്ത് തെറ്റാണ് ചെയ്തതെന്നും gambhir ഹർദിക്കിന്റെ കരിയർ നശിപ്പിക്കുകയാണെന്നും ആരാധകർ ആരോപിക്കുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ ആരാധകർ തന്നെയാണ് ഗംഭീറിനെതിരെ രൂക്ഷ വിമർശനവുമായി സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം രംഗത്ത് വന്നിരിക്കുന്നത്. ആദ്യം ഉപനായക സ്ഥാനം നഷ്ടപ്പെടുത്തി, ഇപ്പോഴിതാ വേണ്ടത്ര പരിഗണന പോലും കൊടുക്കുന്നില്ല എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇന്ത്യയുടെ അടുത്ത T20 നായകനാകാൻ എന്തുകൊണ്ടും യോഗ്യനായിരുന്നത് ഹർദിക്കായിരുന്നു. മികച്ച റെക്കോർഡും അദ്ദേഹത്തിന് അവകാശപ്പെടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ gambhir ഹർദിക്കിനെ ഒതുക്കി ഇഷ്ടക്കാരനായ സൂര്യകുമാർ യാദവിന് വേണ്ടിയാണതെന്നും പറയപ്പെടുന്നുണ്ട്. സൂര്യകുമാർ യാദവ് ഗംഭീറിന് കീഴിൽ KKRൽ വളർന്ന താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തടസ്സമുണ്ടാകില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഹർദിക് സ്വന്തമായി നിലപാടെടുത്താൽ ഗംഭീറിന്റെ പല പദ്ധതികളും പൊളിയും. ഇതാണ് gambhir ഹർദിക്കിനെ തടയാനുള്ള പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ഇപ്പോൾ നെറ്റ്സിലും അവഗണിക്കുന്നതോടെ ഹർദിക്കിനോട് gambhir പക വീട്ടുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ഇരുവർക്കുമിടയിൽ ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട BCCIയുടെ വൃത്തങ്ങൾ പറയുന്നത്. ഇക്കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കാണിക്കരുതെന്നും ടീമുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. അതേസമയം gambhir സഞ്ജു സാംസണോടൊപ്പം കൂടുതൽ സമയം ചെലവിട്ടത് ആരാധകർ പ്രതീക്ഷയോടെ കാണുന്നുണ്ട്. ഏകദിന പരമ്പരയ്ക്കില്ലാത്ത സഞ്ജുവിന് T20യിൽ അവസരം ലഭിച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറിനത് പ്രതികൂലമായി ബാധിക്കും.
എന്നാൽ gambhir സഞ്ജുവിന് ബാറ്റിംഗ് തന്ത്രമടക്കം ഉപദേശിച്ച് ഒപ്പം നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ സഞ്ജുവിന് പ്ലേയിങ് 11-ൽ അവസരം ഉണ്ടാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഗംഭീറിന്റെ നിലവിലെ നീക്കങ്ങൾ ടീമിനുള്ളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. ഹർദിക് പാണ്ഡ്യയെ പൂർണ്ണമായും തഴഞ്ഞും അതുപോലെ തന്നെ പല യുവതാരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതും ഈ ചെയ്യുന്ന ഈ ഒരു നിലപാട് ഒരുപാട് പേർക്ക് അരിശം കൂട്ടിയിട്ടുണ്ട്. നായകനെന്ന നിലയിൽ സൂര്യകുമാർ യാദവിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിക്കാതെ പോയാൽ ഗംഭീറിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റും. ഗംഭീറും ഹർദിക്കും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് എത്രയും വേഗം പരിഹരിക്കുന്നതായിരിക്കും ഇന്ത്യൻ ടീമിന് ഗുണം ചെയ്യുക.